ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്നത്തെ ഡേ ഇതാ നമ്മൾ റമളാൻ ഒരുക്കങ്ങളെല്ലാമായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ എനിക്ക് തണുപ്പൊക്കെ പിടിച്ചിട്ട് ഇഞ്ചിച്ചായാണ് കുടിച്ചത്. ഞാൻ ചെടിയെല്ലാം ഇവിടത്തേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ എൻ്റെ ഇതാ ക്ലീനിങ് സ്റ്റാർട്ട് ചെയ്യലാണ്. ഇത് പിന്നെ ഡെയിലി നടക്കുന്നതൊക്കെ കാര്യങ്ങൾ തന്നെയാണ് ഞാനിപ്പോഴും ചെയ്യുന്നത്. അടിച്ചു വാരുക, തുടക്കുക, അങ്ങനെയെല്ലാം തന്നെ ചെയ്യലാണ്. എങ്ങനെ വന്നാലും ഇഷ്ടം പോലെ കാട്ടങ്ങളുണ്ടാവും. രാവിലെ രാത്രിക്ക് അടിച്ചു വാരിയിട്ടൊക്കെ കളഞ്ഞിട്ടായാലും രാവിലെ ആകുമ്പോഴുണ്ടാവും കുറേ പൊടികളും മരപ്പൊടികളും അങ്ങനെയെല്ലാം ഉണ്ടാവും. പിന്നെ ചെരുപ്പുകൾ അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം ആയിട്ട് ആകെ ഉണ്ടാവും. അങ്ങനെ അതെല്ലാം മാറ്റി വെക്കലാണ്. അങ്ങനെ ഇതാ ഡൈനിങ് ഹാളിലും പിന്നെ സിറ്റ് ഔട്ടിലേക്ക് അടിച്ചു വാരലും തുടക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഏതായാലും നമ്മളിതാ കിച്ചണിലേക്ക് പോകലാണ്. കിച്ചൺ ക്ലീനിങ് ആണ് ഇനി. ഇതെല്ലാം മെസ്സായിട്ടുണ്ട്. അങ്ങനെ അതും ഇതാ നല്ല അടുക്കി പെറുക്കിയിട്ട് നല്ല സെറ്റാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ മുറ്റടിക്കാനാണ് ഇനിയുള്ളത്. അങ്ങനെ കുറേ ഭാഗങ്ങളൊക്കെ അടിച്ച് കൂട്ടി വെച്ചിട്ട് അതങ്ങനെ കത്തിച്ച് പിന്നെ ഇതാ വേറൊരു ഭാഗങ്ങളിലേക്ക് അടിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ പോകലാന്ന്. അങ്ങനെ അതും അടിച്ച് വാരി കഴിഞ്ഞു. ഒരു കയ്യിൽ ക്യാമറ ആയതുകൊണ്ട് ഈ പൈപ്പൊന്നും അങ്ങ് മാറ്റി വെച്ചിട്ടില്ല. അതിൻ്റെ മേലെ കൂടി തന്നെ അടിച്ചു വാരലാണ് ഞാൻ. മുറ്റടിക്കലും അലക്കലെല്ലാം കഴിഞ്ഞാൽ തന്നെ നമ്മളെ എന്താ പറയുക പകുതി പണിയൊക്കെ ഒരുങ്ങി കഴിഞ്ഞ പോലെയാണ് എനിക്കൊരു ഫീൽ ചെയ്യൽ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് നേരെ പിന്നെയും കിച്ചണിലേക്ക് പോയിട്ട് ചപ്പാത്തി ഉണ്ടാക്കി. പിന്നെ പുളിങ്കറിയായിട്ട് ഇരുമ്പം പുളി ഇട്ടിട്ട് തക്കാളിക്കറി ഉണ്ടാക്കി. അങ്ങനെ ഇതാ നമ്മൾ റമളാനിലേക്കുള്ള ഐറ്റംസ് എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മുളകില്ലേ, അതായത് കാശ്മീരി ചില്ലിയും പിന്നെ സാധാ നല്ല എരിവുള്ള മുളകും കൂടിയിട്ടാണ് നമ്മൾ ഉണക്കി പൊടിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഇതാ കഴുകി ഉണക്കിയെടുത്തിട്ടുണ്ട്. നല്ല വെയിലായതുകൊണ്ട് ഒരു ദിവസം കൊണ്ട് തന്നെ നല്ലോണം ഉണങ്ങി കിട്ടും. അപ്പോൾ അത് ഉണക്കാനിട്ട് പിന്നെ കുരുമുളക് ഇവിടുന്ന് പറിച്ചതുണ്ടായിന്, അതും കുറച്ച് ഉണക്കാനിട്ടിട്ടുണ്ടായിന്. അതെല്ലാം കഴിഞ്ഞിട്ട് ഞാനിതാ ചോറ് കഴിക്കലാണ്. ചോറിന് വേണ്ടിയിട്ട് കുറച്ച് കറിയൊക്കെ ഉണ്ടായിന്. അതെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ മേലയിലേക്ക് ഇസാൻ്റെ സ്റ്റഡി ടേബിളുണ്ട്. നമ്മളെ ആദ്യത്തെ TV സ്റ്റാൻഡാണിത്. അത് ഞാനിപ്പോൾ തൽക്കാലം സ്റ്റഡി ടേബിളാക്കി. അവൻ്റെ മുന്നേ ഉള്ള സ്റ്റഡി ടേബിൾ പൊട്ടിയതുകൊണ്ട് പിന്നെ വേറെ വാങ്ങാനും നിന്നിട്ടില്ല. ഇത് വെറുതെ കിടക്കുന്നുണ്ടായിന്. അപ്പോൾ ഇതങ്ങനെ സ്റ്റഡി ടേബിളാക്കിയിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ മേലെ ഡെക്കറേഷനായിട്ട് കുറച്ച് ചെടികളൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതെല്ലാം ക്ലീൻ ചെയ്യലാന്ന്. അവനെല്ലാം ഒരുക്കി വെക്കലുണ്ട്, പക്ഷേ ഇതേപോലെ തുടക്കമൊന്നും ചെയ്യലല്ല. പിന്നെ പിള്ളേരാക്കുന്നതിൻ്റെ ഒരു രീതിയിലെല്ലാം ഉണ്ടാവും. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് ഇത് ആളന്മാരെയൊക്കെ തുടക്കാനുണ്ടായിന്. ഇതെല്ലാം ഞാൻ തലേന്നിൻ്റെ തലേന്ന്, അതായത് നാളെയാണ് ഇപ്പം നോമ്പ് വരുന്നത്. അപ്പോൾ മിനിഞ്ഞാന്നാണ് ഞാൻ എല്ലാം തുടച്ചിട്ടുണ്ടായിന്. പിന്നെ വീഡിയോ എന്താ പറയുക എഡിറ്റ് ചെയ്യാൻ മടി കൊണ്ട് ഞാൻ ലേറ്റായിട്ട് ഇട്ടെന്നേ ഉള്ളൂ. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് ഇവിടെ അടിച്ചു വാരലും തുടക്കലും പിന്നെ എന്താ പറയുക ഷെൽഫ് ക്ലീനിങ്ങും അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ വേറെ മുകളിലുള്ള പണിയൊക്കെ അത്രേ ഉള്ളൂ. പിന്നെ ജനാല തുടക്കൽ അതെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിന്. പിന്നെ ചെടികൾക്കെല്ലാം വെള്ളം കൊടുക്കൽ, മേലെ കുറച്ച് പ്ലാന്റ്സ് എല്ലാം ഉണ്ടായിന്. പക്ഷേ ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ഇതിലിപ്പോൾ ഇവിടെ വെക്കുന്നത് ബാഗാണ്. ഇവൻ്റെ സ്റ്റഡി ടേബിൾ തന്നെയാണ് ഇത്. അപ്പോൾ ഇവിടെ വെക്കുന്നത് ബാഗ്, അവൻ്റെ ബാഗ്, പിന്നെ ഇതിൽ ടിഫിന്, പിന്നെ ഷൂസ്, സ്കൂളിലേക്കുള്ള എല്ലാം വെക്കും. ഈ ഒരു സ്റ്റാൻഡിൽ എല്ലാം ഉപകാരപ്പെടുന്നതാണ്. അവൻ്റെ ആദ്യത്തെ സ്റ്റഡി ടേബിൾ ബുക്സ് മാത്രമേ വെക്കാൻ പറ്റുന്നുണ്ടായിട്ടുള്ളൂ. ഇതിപ്പോൾ എല്ലാം നല്ല അടിപൊളിയായിട്ടുണ്ട്. അങ്ങനെ ഇതാ ഇതിൻ്റെ മുകളിൽ ഇനി ചെടി വെക്കലാണ്. അങ്ങനെ ചെടിയും വെച്ചു, ബാഗും ഇതെല്ലാം വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ നേരെ നമ്മൾ കിച്ചണിലേക്ക് വന്നിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഇതാ ഐറ്റംസ് എല്ലാം നമ്മൾ റമദാനിലേക്ക് വാങ്ങിച്ച ഐറ്റംസ് എല്ലാം ഓരോരോ ബോട്ടിലാക്കിയിട്ട് വെക്കലും സ്റ്റോർ റൂമിലേക്ക് നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കലുമാണ് ഇപ്പം ഇനിയത്തെ പണി. പിന്നെ നമ്മൾ ആൾക്കാർ വരുന്നവരുള്ള, അതായത് നമുക്കിപ്പോൾ വിരുന്നുകാരൊക്കെ ഉണ്ടാവില്ലേ നോമ്പിന്, അങ്ങനെയുള്ളവർക്കുള്ളൊന്നും എടുത്ത് വാങ്ങിച്ചിട്ടില്ല. ഈ വീട്ടിലുള്ളവർക്കുള്ള ഒരു മാസത്തേക്കുള്ള ഐറ്റംസ് വാങ്ങിച്ചിട്ട് പിന്നെ ആരെങ്കിലെല്ലാം ഗസ്റ്റായിട്ട് വരുമ്പോൾ, നോമ്പുറക്കെല്ലാം വരുമ്പോൾ അത് വേറെ തന്നെ വാങ്ങിക്കലാണ് നമ്മൾ. ഇതിപ്പോൾ ഇതാ 5 കിലോ മൈദ അങ്ങനെയെല്ലാം വാങ്ങിയിട്ട് ഇതിൽ വെക്കലാണ്. നമുക്ക് എന്തായാലും മൈദേൻ്റെ എല്ലാം അത്യാവശ്യം ഉണ്ടാവും. പിന്നെ ബാക്കിയുണ്ടെങ്കിൽ നമുക്ക് പിന്നീട് യൂസ് ചെയ്യാമല്ലോ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ലല്ലോ. അപ്പോൾ മൈദ, പിന്നെ അരി, ചോറിനുള്ള അരി, അത്താഴത്തിന് ചോറില്ലാണ്ട് നടക്കൂല. പിന്നെ പൊന്നി അരി അതൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അത്താഴത്തിനുള്ള ചോറാണ് നമ്മൾ കഴിക്കൽ. പിന്നെ ഞാനെല്ലാം ചായയും കടിയെല്ലാം അഡ്ജസ്റ്റ് ചെയ്യും. പക്ഷേ ഇവിടുത്തെ ആണുങ്ങൾക്കെല്ലാം ചോറ് തന്നെ വേണം. പിന്നെ പഞ്ചസാര, ഇതാ പഞ്ചസാര 5 കിലോനുണ്ട്. അതും ഓരോരോ കവറിലാക്കി ഓരോരോ ബോട്ടിലാക്കിയിട്ട് വെക്കലാണ്. ഇപ്പം സ്റ്റോർ റൂം ഇതാ ഏകദേശം ഫുള്ളാനായിന്. അങ്ങനെ ഇനി പരിപ്പൊക്കെ ഉണ്ട്, അതെല്ലാം ഓരോ ബോട്ടിലാക്കിയിട്ട് വെക്കണം. പിന്നെ ചായപ്പൊടിയാണ് ഇപ്പോൾ കാണിച്ചത്. ഞാൻ അതിൻ്റെ ഇടയിൽ ആത്തിച്ചക്ക ഉണ്ടായിട്ട് അത് അരിയിൽ പുഴുത്ത് വെച്ചിട്ടുണ്ട്, അതൊന്ന് പഴുക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഇതാ നേരിയരി ഇതേപോലെ കുറച്ചധികം വാങ്ങിച്ചിട്ട് തന്നെ ഉണ്ട്. പിന്നെ പരിപ്പ് വാങ്ങിയിട്ടുണ്ട്. പരിപ്പ് മസ്റ്റാണ് നോമ്പിന്. എന്താണെന്ന് വെച്ചാൽ അത്താഴത്തിന് പരിപ്പ് കറി അങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കുക. പിന്നെ തേങ്ങ അരച്ച് ഉണക്കറി, പിന്നെ മാസ് എന്നെല്ലാം പറഞ്ഞ ഐറ്റംസ് ഉണ്ട്, അതെല്ലാം കിട്ടും. അതെല്ലാം ഉണ്ടാക്കൽ. തേങ്ങ അരച്ച മീൻ കറി അങ്ങനെയെല്ലാമാണ് അത്താഴത്തിന് പറ്റും എല്ലാവർക്കും ഇവിടെ. പിന്നെ ഇതാ ഉപ്പെല്ലാം ഫുള്ള് നിറച്ച് വെക്കലാണ് ഭരണിയിൽ. നോമ്പിനായതുകൊണ്ട് കുറേ ഐറ്റംസ് കുറേ ഇഷ്ടം പോലെ വാങ്ങിച്ചിട്ടുണ്ടായിന്. അല്ലെങ്കിൽ നമ്മൾ കുറച്ച് കുറച്ചായിട്ട് വാങ്ങിക്കലാണ്, ഇങ്ങനെ കൂടുതലായിട്ടൊന്നും വാങ്ങിക്കലില്ല. പിന്നെ കുറേ എല്ലാ ഐറ്റംസ്, പച്ചക്കറി ആയിക്കോട്ടെ എല്ലാ ഐറ്റംസും വാങ്ങിച്ചിട്ടുണ്ട്. വെളുത്തുള്ളിയെല്ലാം ഇത്രേ തൽക്കാലം വാങ്ങിയിട്ടുള്ളൂ. ഇനി വേണമെങ്കിൽ തൽക്കാലം നമുക്ക് ഇവിടുന്ന് അടുത്തുനിന്ന് തന്നെ വാങ്ങിക്കാം. പിന്നെ ഉപ്പാൻ്റെ കടയിൽ നിന്നെല്ലാം എടുക്കാം. പിന്നെ കടലപ്പൊടി, ഇതെല്ലാം പിന്നെ എന്തായാലും ആവശ്യമാണ്. നമ്മൾ നെയ്യ് തട്ടിയതൊന്നും ഉണ്ടാക്കണ്ട, ഓയിലിൽ തട്ടിയതൊന്നും ഉണ്ടാക്കണ്ട, ഓയിലാക്കിയതൊന്നും ആക്കണ്ട, വേവിച്ചിട്ടുള്ളതും പിന്നെ പോളകളെല്ലാം ആക്കാമെന്ന് വിചാരിക്കും. പക്ഷേ എന്തായാലും ആക്കുമ്പോൾ എല്ലാം ഉണ്ടാക്കൂ. അതുകൊണ്ടാണ് ഇതെല്ലാം വാങ്ങിച്ചിട്ടുണ്ടായിന്. എല്ലാവർക്കും ഇപ്പോൾ കൊളസ്ട്രോളും അത് ഇത് എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ആരും ഉണ്ടാക്കലില്ലാന്ന് തോന്നുന്നു. പക്ഷെ നമ്മൾ ഉണ്ടാക്കലുണ്ട് ഇങ്ങനത്തെ എല്ലാം. ആർക്കും ഇവിടെ ഇതുവരെ കൊളസ്ട്രോളൊന്നും ഉണ്ടായിട്ടില്ല. ഇനി എങ്ങനെയാണെന്ന് അറിയില്ല, അള്ളാഹു കാക്കട്ടെ, ആമീൻ. പിന്നെ ഇതാ നേരിയരി, അതും 10 കിലോ വാങ്ങിച്ചിട്ടുണ്ടായിന്. അത് 2 ബോട്ടിലാക്കി, ഇത് രണ്ടാമത്തെ ബോട്ടിലാക്കിയിട്ട് വെക്കലാന്ന്.
ഇങ്ങനെ ഓരോ ബോട്ടിലാക്കി വെച്ചാൽ തന്നെ നമുക്കൊരു സമാധാനമാണ് എടുക്കുമ്പോൾ. പിന്നെ അതിന്റെ അകത്ത് ഈ കാസേറും കൂടി ആക്കി വെച്ചിട്ട് അങ്ങനെ അതും നല്ല രീതിയിൽ പിന്നെ അടച്ച് വെക്കലാന്ന്. പിന്നെ ഇതാ കുറച്ച് നമ്മൾ ബോട്ടിലാക്കിയിട്ടും കുറച്ച് ഐറ്റംസ് ബാക്കിയുള്ളത് ഈ ബക്കറ്റിലാക്കിയിട്ട് വെക്കലാണ്. അത് നമ്മൾ വേഗം എടുത്തിട്ട് തീർത്തിട്ടാകുമ്പോൾ ബോട്ടിലുള്ളത് എടുക്കാമെന്ന് വിചാരിച്ചു. ഇതാ പഞ്ചസാര, മൈദ, പിന്നെ കടലപ്പൊടി അങ്ങനത്തെ എല്ലാം ഉണ്ടെങ്കിൽ അധികമുള്ളതെല്ലാം അങ്ങനെ വെച്ചു. പിന്നെ നമ്മളിതാ സ്റ്റോർ റൂമിൽ ഇപ്പോഴത്തെ എങ്ങനെയാണ് അവസ്ഥ ഉള്ളത്. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ഇന്ന് പുറത്തുനിന്നാണ് ഫുഡ് കഴിക്കാൻ പോയത്. നമ്മളെല്ലാവരും കൂടിയിട്ട് പുറത്തുനിന്ന് ഫുഡ് കഴിച്ചു. നല്ല ടേസ്റ്റുള്ള ചീസ് അൽഫാമൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കഴിച്ച് കഴിഞ്ഞു. എന്നിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് മടങ്ങി. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇൻഷാ അള്ളാ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.